നാം ആകുന്ന തീക്കനലുകൾ പലപ്പോഴും എന്ത് സംഭവിക്കുവാറുണ്ട്? ആ തീക്കനലുകളുടെ മുകളിൽ ചാരം വന്ന് മൂടാറുണ്ട്. ഈ ചാരം വന്ന് മൂടുന്ന ഈ തീക്കനലിൽ പിന്നെയും പിന്നെയും ചാരം വന്ന് മൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലെന്ത് സംഭവിക്കും? അതിൽ നിന്നുള്ള തീ നഷ്ടപ്പെട്ടു പോകും. പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ നിന്ന് ഈ തീ നഷ്ടപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് വേണ്ടി നാം എന്ത് ചെയ്യണം? നമുക്കതിനെ ഊതിക്കത്തിക്കുവാനായിട്ട് സാധിക്കും. അതാണ് അനുതാപത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സുബോറോ വോയിസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധനായ ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ മൂന്നാം അധ്യായം എട്ടാമത്തെ തിരുവചനം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഭാഗമെന്നുള്ളത് അനുതാപത്തിന് യോഗ്യമായ ഫലങ്ങൾ പുറപ്പെടുവിക്കുക എന്നുള്ളതാണ്. ഈ സുവിശേഷ ഭാഗം വായിച്ചു കേൾക്കുന്ന നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാകുന്ന അനുതാപത്തെക്കുറിച്ചുള്ള ബോധ്യം. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ അനുതാപം കടന്നു വരാറുണ്ട്. പാപം ചെയ്തു വരുന്ന അനുഭവത്തിൽ നിന്ന്, പാപത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നൊരു അനുഭവത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ആ പാപങ്ങളെയെല്ലാം കഴുകിക്കളഞ്ഞ് വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ് അനുതാപത്തിലൂടെ പലപ്പോഴും ഞാൻ നിങ്ങളുമൊക്കെ അർത്ഥമാക്കാറുള്ളത്, ലക്ഷ്യമാക്കാറുള്ളത്. പ്രിയമുള്ളവരെ, ഈ നോമ്പിൻ്റെ കാലയളവിൽ നമ്മുടെ ജീവിതത്തിൽ അനുതാപത്തിന് പ്രസക്തിയുണ്ട്. പലപ്പോഴും പല വ്യക്തികളുമൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട്, ഞങ്ങളങ്ങനെ വലിയതാകുന്ന പാപങ്ങളൊന്നും ചെയ്യുന്നവരല്ല, പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ പാപങ്ങളുടെ എണ്ണം കുറവാണ്, ഞങ്ങളങ്ങനെ പാപികളൊന്നുമല്ല എന്ന് പലപ്പോഴും പലരുമൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ പാപങ്ങൾ കടന്നു വന്നിട്ടുണ്ടോ, ഈ പാപങ്ങൾക്കുള്ള സ്ഥാനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നാം ഒന്ന് പരിശോധിക്കേണ്ടത് ഏറെ അനിവാര്യമാണ്. പലപ്പോഴും ഞാനും നിങ്ങളും അറിയാതെ തന്നെ നമ്മെ തന്നെ പൂർണ്ണമായും ഇത് വിഴുങ്ങിയിരിക്കുന്നൊരു അനുഭവങ്ങളൊക്കെ സംജാതമാകാറുണ്ട്.
നമുക്ക് പരിശോധിക്കുമ്പോൾ, പ്രത്യേകിച്ച് ലേഖനങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ, പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ തിരുവചനം പരിശോധിക്കുമ്പോൾ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. നീതിമാനായി ആരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന്. തിരിച്ചറിഞ്ഞ് ദൈവത്തെ അന്വേഷിക്കുന്നവനില്ല, എല്ലാവരും ഒരുപോലെ വഴിതെറ്റി കൊള്ളരുതാത്തവരായി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, മനുഷ്യജീവിതത്തിൽ പാപസഹജമാണ് എന്നും മനുഷ്യജീവിതത്തിൽ പാപങ്ങൾ കടന്നു വരുവാനുള്ള സാധ്യതകൾ ഏറെയുണ്ട് എന്നും നാം മനസ്സിലാക്കണം. പക്ഷേ നാം ഇപ്പോഴും ആ പാപത്തിൻ്റെ അനുഭവത്തിൽ ജീവിക്കുമ്പോൾ ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അതിൽ നിന്ന് തിരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാനായിട്ട് തയ്യാറാകുന്നില്ല. പ്രിയമുള്ളവരെ, ഈ നോമ്പിൻ്റെ കാലയളവിൽ അനുതാപത്തിൻ്റെ ഫലങ്ങളെ നമുക്ക് പുറപ്പെടുവിക്കുവാൻ സാധ്യമാകുമ്പോഴാണ് തീർച്ചയായിട്ടും അനുഗ്രഹങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവം നൽകുന്നതാകുന്ന വലിയ അനുഗ്രഹങ്ങളുടെ പടവിയിലേക്ക് നമുക്ക് അടുത്ത് ചെന്ന് ആ അനുഗ്രഹത്തെ പ്രാപ്യമാക്കുന്നതിന് അല്ലെങ്കിൽ അതിന് സ്വീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഞാനും നിങ്ങളുമൊക്കെ എന്ത് വേണം? നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്ന പാപത്തിൻ്റേതാകുന്ന കറകളെ കഴുകിക്കളയുവാൻ തയ്യാറാകണം. പരിശുദ്ധ സഭയ്ക്ക് അതിനുവേണ്ടി നൽകപ്പെട്ടിരിക്കുന്ന വലിയതും അമൂല്യമാകുന്ന ഒരു സ്വത്താണ് അല്ലെങ്കിൽ ഒരു അനുഗ്രഹമാണ് വിശുദ്ധ കുമ്പസാരവും കുർബാനയും എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനകത്തേക്ക് കടന്നു വരിക അല്ലെങ്കിൽ വിശുദ്ധ കുമ്പസാരം നടത്തിക്കൊണ്ട് നമ്മുടെ പാപങ്ങളെയെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ കഴുകി കളഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാന അനുഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാനും നിങ്ങളുമൊക്കെ ആ ദൈവത്തോട് ചേർക്കപ്പെടുകയും അല്ലെങ്കിൽ ദൈവത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു അനുഭവത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ പാപത്തെ കഴുകി കളയുന്നൊരു അനുഭവം നമുക്ക് വചനം പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. കർത്താവ് ഒരിക്കലും ഒരു മനുഷ്യനിലുള്ള പാപത്തെ സ്നേഹിക്കുന്നില്ല, മറിച്ച് പാപിയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്ന പാപങ്ങൾ കർത്താവ് പറയുന്നുണ്ട്, നിൻ്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പായിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുമെന്ന്. അത്രത്തോളം കഴിവുള്ള അല്ലെങ്കിൽ അത്രത്തോളം നമ്മുടെ പാപങ്ങൾ എത്രത്തോളം ക്ഷമിക്കുവാനും നമ്മുടെ പാപങ്ങളെയെല്ലാം കഴുകിക്കളഞ്ഞ് നമ്മെ വിശുദ്ധീകരിക്കുവാനും കഴിവുള്ള ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ പലപ്പോഴും എനിക്കും നിങ്ങൾക്കുമൊക്കെ മടിയാണ് പ്രിയമുള്ളവരെ.
ദൈവം നമ്മെ ഓരോരുത്തരെയും മാടി വിളിക്കുമ്പോൾ ആ ദൈവിക സ്നേഹത്തെ തിരിച്ചറിയാതെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള പാപക്കറകളെ നമുക്ക് കഴുകിക്കളയാതെ ഇപ്രകാരം നാം ഓരോരുത്തരും നമ്മുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തിലും സ്വാർത്ഥപരമാകുന്ന ജീവിതത്തിലുമൊക്കെയായി മുമ്പോട്ട് പോകുമ്പോൾ പലപ്പോഴും വേറെ കുഴപ്പങ്ങളൊന്നും സംഭവിക്കുകയില്ല, അതങ്ങനെ അങ്ങ് സ്മൂത്തായി പോകും. പക്ഷേ ഇതിനേക്കാളുമൊക്കെ ഉപരിയായിട്ട് ആ ദൈവത്തിൻ്റെ സ്നേഹവും ആ ദൈവിക തേജസ്സും നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് സഭ നോമ്പ് നോൽക്കുവാനും അതുപോലെ തന്നെ വിശുദ്ധ കുർബാന അനുഭവിക്കുവാനും അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും അല്ലെങ്കിൽ പ്രാർത്ഥന നിർവഹിക്കുവാനും ഒക്കെ നിഷ്കർഷിക്കുന്നത്? ഇതിന് പ്രധാനമായ കാരണമെന്ന് പറയുന്നത് ദൈവത്തോട് കൂടെ ആയിരിക്കുമ്പോൾ ആ ദൈവിക അനുഗ്രഹങ്ങൾ എന്നിലേക്കും നിങ്ങളിലേക്കും പ്രവഹിക്കപ്പെടുകയും നാം ചെയ്യുന്ന സ്ഥലങ്ങളിലും നാം ചെല്ലുന്ന ഇടങ്ങളിലും എല്ലാം നമ്മുടെ പ്രവർത്തനങ്ങളിലും എല്ലാം തന്നെ ആ ദൈവികമാകുന്ന തേജസ്സിൻ പ്രകാരം നമുക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധ്യമായി തീരും. ഒരു വ്യക്തിക്ക് ഒരു സ്ഥലത്ത് തന്നെ രണ്ട് രീതിയിൽ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. ആ സ്ഥലത്ത് വേണമെങ്കിൽ വലിയതാകുന്നൊരു പ്രക്ഷോഭം ഉണ്ടാക്കുവാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് ആ സ്ഥലത്ത് വേണമെങ്കിൽ വലിയതാകുന്ന പ്രക്ഷോഭത്തെ പറഞ്ഞ് ശാന്തമാക്കുവാനായിട്ട് സാധിക്കും. മനുഷ്യന് സാധിക്കുന്നതാകുന്നൊരു കാര്യമാണ്. പക്ഷേ ഞാനും നിങ്ങളുമൊക്കെ ഇതിനകത്ത് ഏത് സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ദൈവം നമ്മിൽ ഉണ്ടെങ്കിലാണ് നമുക്ക് നന്മയെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവം നമ്മിൽ കടന്നു വരണമെങ്കിൽ തീർച്ചയായും നമ്മിൽ കടന്നുകൂടിയതായ അഴുക്കിനെ തുടച്ചു കളയണമെന്ന്. പരിശുദ്ധ മാമോദീസായിലൂടെ ഒരു തീക്കനൽ പോലെ ഞാനും നിങ്ങളുമൊക്കെ എന്താണ് അത്രമാത്രം ഊതി കത്തിച്ച് നിൽക്കുന്ന ഒരു അനുഭവമാണ് പരിശുദ്ധ മാമോദീസായുടെ അനുഭവത്തിൽ നിന്ന് പുറത്തിറങ്ങുള്ളൂ. പക്ഷേ ഈ ലോകത്തിൻ്റേതാകുന്ന പല ആവശ്യങ്ങളിലും അല്ലെങ്കിൽ ആവശ്യകതകൾക്കും വേണ്ടി നാം യാത്ര ചെയ്യുകയും പല കാര്യങ്ങളിലും പെട്ട് നാം സഞ്ചരിക്കുകയും ചെയ്യുമ്പോൾ നാം ആകുന്ന തീക്കനലുകൾ പലപ്പോഴും എന്ത് സംഭവിക്കുവാറുണ്ട്? ആ തീക്കനലുകളുടെ മുകളിൽ ചാരം വന്ന് മൂടാറുണ്ട്. ഈ ചാരം വന്ന് മൂടുന്ന ഈ തീക്കനലിൽ പിന്നെയും പിന്നെയും ചാരം വന്ന് മൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിലെന്ത് സംഭവിക്കും? അതിൽ നിന്നുള്ള തീ നഷ്ടപ്പെട്ടു പോകും. പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ നിന്ന് ഈ തീ നഷ്ടപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് വേണ്ടി നാം എന്ത് ചെയ്യണം? നമുക്കതിനെ ഊതിക്കത്തിക്കുവാനായിട്ട് സാധിക്കും. അതാണ് അനുതാപത്തിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. ഇപ്രകാരം നമ്മുടെ ജീവിതത്തിലേക്ക് അനുതാപം കടന്നു വരുമ്പോൾ മാത്രമേ നമുക്ക് അനുഗ്രഹങ്ങളുടെ ആ പ്രവാഹത്തിലേക്ക് കടന്നു പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഞാൻ നിങ്ങളുമാകുന്ന ക്രൈസ്തവ സമൂഹം അതിനേക്കാളുമൊക്കെ ഉപരിയായി ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധ്യമായി തീരണമെങ്കിൽ അനുതാപം കൂടിയേ തീരുകയുള്ളൂ. പലപ്പോഴും അനുതാപത്തിൻ്റെ ആവശ്യമില്ല, ഇതൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിച്ച് മാറി നിൽക്കുന്ന ഒരു അനുഭവമാണ് എങ്കിൽ നമ്മിൽ നിന്ന് ഈ അനുഗ്രഹങ്ങളെയെല്ലാം മാറ്റി നിർത്തപ്പെടും എന്നും മനസ്സിലാക്കണം. നമുക്ക് കാണുവാനായിട്ട് സാധിക്കേണ്ടത് നോമ്പിൻ്റെ കാലയളവിൽ പിതാക്കന്മാർ ഇപ്രകാരമാണ് പാടി പഠിപ്പിക്കുന്നത്. ദാവീദും പിഴപെട്ടപ്പോൾ കണ്ണുനീരാലവൻ കട്ടിൽ നനച്ചു, രാപ്പകലായവൻ മുറയിട്ടു, അയ്യോ നിനക്കും പിഴ പെരുകി. ദാവീദ് തൻ്റെ ജീവിതത്തിൽ പിഴ സംഭവിച്ചപ്പോൾ നമ്മളെല്ലാവരും 51-ാം മസ്മൂറയിൽ ചെല്ലുന്നുണ്ട്. ദൈവമേ, നിൻ്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ, നിൻ്റെ കരുണയുടെ ബഹുത്വത്തിൻ പ്രകാരം എൻ്റെ പാപങ്ങളെ മായ്ച്ചു കളയണമേ എന്ന് അനുതാപത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുന്നു. ഞാനും നിങ്ങളുമൊക്കെ ഓരോ പ്രാർത്ഥനകളും അല്ലെങ്കിൽ ഓരോ ശുശ്രൂഷകളും നടത്തുമ്പോൾ ആ ശുശ്രൂഷകൾ ഏറ്റവും ആദ്യം ചൊല്ലുന്ന പ്രാർത്ഥനയാണ്, സഭ ക്രമീകരിച്ചിരിക്കുന്ന പ്രാർത്ഥനയാണത്. ദാവീദിൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചപ്പോൾ ദാവീദ് ഏറ്റുപറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിലേക്കും പിഴകൾ സംഭവിക്കുമ്പോൾ നമുക്കും ഏറ്റുപറയുവാനായിട്ട് തയ്യാറാകണം. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പറയാൻ നാം ഒരിക്കലും മടിക്കരുത്. പട്ടക്കാരൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നാം ഒരിക്കലും ചിന്തിക്കരുത് പട്ടക്കാരനോടാണ് പറയുന്നതെന്ന്, മറിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത് എന്നുള്ള ഉറച്ച ബോധ്യത്തോടുകൂടി നമ്മുടെ തെറ്റുകളെ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുവാനായിട്ട് സാധിക്കണം. സത്യകുമ്പസാരം നടത്തിക്കൊണ്ട് അനുതാപത്തിന് യോഗ്യമാകുന്ന ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പോലെ ആ ഫലത്തെ പുറപ്പെടുവിക്കാൻ, അനുതാപത്തിന് യോഗ്യമാകുന്ന ഫലത്തെ പുറപ്പെടുവിക്കാൻ പ്രിയമുള്ളവരെ നമുക്ക് സാധ്യമായി തീരണം. അപ്രകാരം ദൈവിക രാജ്യത്തിൻ്റെ അവകാശികളായി തീരുവാനും ദൈവിക അനുഗ്രഹങ്ങളെ നാം ഈ ലോകത്തിൽ പ്രാപിച്ചുകൊണ്ട് നാം പ്രവർത്തിക്കുന്ന മേഖലകളിലും നാം പ്രവർത്തിക്കുന്ന ഇടങ്ങളിലുമെല്ലാം ആ സ്ഥലത്തെല്ലാം അനുഗ്രഹകരമായി ഒരു ക്രിസ്ത്യാനിയെപ്പോലെ ക്രിസ്തുവിനെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധ്യമായി തീരണം. അതിന് ഏറ്റവും അനിവാര്യമായ ഒരു ഘടകമാണ് അനുതാപം എന്നുള്ളത്. അതിൻ പ്രകാരം നമുക്ക് അനുതാപത്തിലേക്ക് ഈ നോമ്പിൻ്റെ കാലയളവിൽ നമുക്ക് ചുവടുവയ്ക്കുവാൻ സാധിക്കണം. ഈ നോമ്പിൻ്റെ കാലയളവിൽ പ്രാർത്ഥിച്ച് ഉപവാസം നടത്തി നമുക്ക് ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് അനുതപിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് വിശുദ്ധ കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന അനുഭവിച്ച് ആ വലിയതാകുന്ന അനുഗ്രഹത്തിലേക്ക് കടന്നു വരുവാൻ സാധ്യമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ.